എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, കൊടുങ്ങല്ലൂർ.
Live life healthy. Labs MHL.
കൊടുങ്ങല്ലൂർ കെ.കെ.ടി.എം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ.എസ്.എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. സബ് ഇൻസ്പെക്ടർ മനു പി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് നവാസ് പടിവെങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത മുഖ്യ അതിഥിയായിരുന്നു. വിദ്യാഭ്യാസ standing committee chairperson Sheela Panikkassery, ward councillor C S. Sumesh, SMC chairman Azeez Punchappadath, MPTA president Jincy Sameer, principal B Joshi, headmistress Shiny Anto, programme officer M S. Sonia എന്നിവർ സംസാരിച്ചു.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, നമ്മുടെ ഞരമ്പിലൂടെ ഓടുന്ന രക്തം മറ്റൊരാൾക്ക് ദാനം ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ ദിവസം പോലീസിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമായിരുന്നു ഒക്ടോബർ 21. വേർപെട്ടു പോയ ആളുകളെ ഓർക്കുന്ന ദിവസമാണ് ഒക്ടോബർ 21. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കൊടുങ്ങല്ലൂർ സബ് ഡിവിഷൻ, കേരള പോലീസ് ഒന്നടങ്കം പല പല ഹോസ്പിറ്റലുകളുമായി ബന്ധപ്പെട്ട് ഒരു രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. അപ്പോൾ ഞാനും അതിൽ പങ്കാളിയായിരുന്നു കഴിഞ്ഞ ദിവസം. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇതിൻ്റെ ഉദ്ഘാടനം ഞാൻ രക്തം ദാനം ചെയ്തുകൊണ്ട് നടത്തിയേനെ. എന്തായാലും പണ്ടത്തെ കാലത്തെ പോലെയല്ല. പണ്ടൊക്കെ ആളുകൾക്ക് ഭയങ്കര പേടിയായിരുന്നു രക്തം ദാനം ചെയ്യാൻ. പക്ഷെ ഇന്നത്തെ കുട്ടികൾ കുറച്ചും കൂടെ എന്താണ് പറയുക, വോളണ്ടറി ആയിട്ട് മുന്നോട്ട് കടന്നു വന്ന് അവർ ഇതിൻ്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇതിനുവേണ്ടി മുന്നോട്ട് വരുന്നത് വളരെ പ്രശംസനാർഹമാണ്. നിർത്തുന്നു. നന്ദി, നമസ്കാരം. കൂടാതെ നാളെ ഞങ്ങൾ ഇൻസ്പെക്ഷൻ നടക്കുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് തിരക്കുകളുണ്ട്. ഇതിനിടയിലാണ് പിന്നെ അരുൺ സാറ് ഹൈക്കോടതിയിൽ സാറിന് അപ്പീൽ എഴുതുന്ന ആവശ്യമില്ലായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് വരാതിരുന്നത്. അദ്ദേഹത്തിന്റെ എല്ലാവിധ ആശംസകളും കൂടി ഈ പരിപാടിയിൽ അറിയിക്കാൻ എന്നോട് പ്രത്യേകം ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നേർന്നു. നന്ദി.